കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം സെമസ്റ്റർ റീവാലുവേഷന് അപേക്ഷിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഒരു വിഷയം റീവാലുവേഷൻ ചെയ്യുന്നതിന് 700 രൂപയാണ് ഫീസ്. കൂടെ അപ്ലിക്കേഷൻ ഫീസ് 40 രൂപ കൂടി ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ ഒരു വിഷയം റീവാലുവേഷൻ ചെയ്യുന്നതിന് 740 രൂപയാണ് വരുന്നത്. പിന്നീടുള്ള ഓരോ വിഷയങ്ങൾക്കും 700 രൂപ വീതമാണ് അടയ്ക്കേണ്ടത്. ഇപ്പോൾ ഒരാൾക്ക് രണ്ട് വിഷയമുണ്ട് എങ്കിൽ 1440 രൂപയാണ് അടയ്ക്കേണ്ടത്. നമ്മുടെ പേപ്പർ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള വഴിയുണ്ട്. അതിനടയ്ക്കേണ്ട ഫീസ് ഒരു വിഷയത്തിന് 840 രൂപയാണ്. രണ്ട് വിഷയങ്ങളാണെങ്കിൽ 1570 രൂപയും. ഇനി നമ്മൾ എഴുതിയ പേപ്പറിൻ്റെ ഫോട്ടോ കോപ്പി കൂടെ യൂണിവേഴ്സിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് പോസ്റ്റൽ വഴി ലഭ്യമാവും. അതിനു കൂടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഫോട്ടോ കോപ്പി കൂടി നമുക്ക് ആവശ്യമുണ്ട് എങ്കിൽ ഒരു വിഷയത്തിന് 985 രൂപയാണ് വരുന്നത്. റീവാലുവേഷനും ഫോട്ടോ കോപ്പിയും മാത്രമാണ് എങ്കിൽ, സൂക്ഷ്മ പരിശോധന ഇല്ലാതെ റീവാലുവേഷനും ഫോട്ടോ കോപ്പിയും മാത്രമാണെങ്കിൽ 920 രൂപയാണ് വരുന്നത്. റീവാലുവേഷന് ഫൈനില്ലാതെ അപേക്ഷിക്കേണ്ട അവസാന ദിവസം മെയ് 24-ാം തീയതിയാണ്. 24-ാം തീയതിക്ക് മുമ്പായി റീവാലുവേഷന് അപ്ലിക്കേഷൻ കൊടുക്കണം.